90കളുടെ തുടക്കം കേരള ഫുട്ബോളിന് നല്ല നാളുകളായിരുന്നു. 1990-ലെയും 91-ലെയും കേരള പോലീസിന്റെ ഫെഡറേഷൻ കപ്പ് വിജയങ്ങൾ, 92-ൽ കോയമ്പത്തൂരിലും 93-ൽ എറണാകുളത്തും കേരളമുയർത്തിയ സന്തോഷ് ട്രോഫി കിരീടങ്ങൾ. അന്ന് പോലീസ് കേരള ടീമുകളുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്ന് വി.പി. സത്യനായിരുന്നു. പാപ്പച്ചനെയും വിജയനെയും പോലെ തന്നെ സത്യനും ഷറഫലിയുമെല്ലാം അന്ന് കേരളത്തിലെ കാണികൾക്ക് പ്രിയപ്പെട്ടവരായി. ഡിഫൻസീവ് മിഡ്ഫീൽഡറായും ഡിഫൻഡറായും സത്യൻ കളിച്ചു. അനിവാര്യ മുഹൂർത്തങ്ങളിൽ സത്യന്റെ ഗോളുകളും പിറന്നു. മൈതാനത്തിന്റെ ഇടതുഭാഗത്ത് ആധിപത്യം നടപ്പാക്കുന്ന സത്യന്റെ രൂപം കാണികളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ടാക്ലിംഗിലുള്ള ഉറപ്പുപോലെ വായുവിലുള്ള കരുത്തും സത്യന്റെ മികവായിരുന്നു. കണ്ണൂർ ജിംഖാന, ലക്കി സ്റ്റാർ ടീമുകളിലൂടെ തുടങ്ങി Kerala police, Mohammedans, Mohun Bagan, Indian bank എന്നിവയിലൂടെ സത്യൻ ദേശീയ ഫുട്ബോളിന്റെ തലക്കെട്ട് പിടിച്ചു. തുടർന്ന് ഇന്ത്യൻ ദേശീയ ടീമിന്റെ നായകനും നിയന്താവുമായി സത്യൻ മാറി. ദേശീയ ഫുട്ബോളിൽ നിന്നും പിൻവലിഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെയും രാജ്യാന്തര ഫുട്ബോളിൽ കിതച്ചു നിൽക്കുന്ന ഇന്ത്യയുടെയും നല്ല കാലത്തെ നിറമുള്ള ഓർമ്മയാണ് സത്യൻ. 2006-ലെ ഇതുപോലൊരു ജൂലൈ 18-ന് ചെന്നൈ പല്ലാവാരം റെയിൽവേ ട്രാക്കിലാണ് സത്യന്റെ ജീവിതയാത്രയ്ക്ക് മരണം ചുവപ്പുകൊടി കാണിച്ചത്. മഹാനായ ഒരു ഫുട്ബോളറുടെ വേദനാജനകമായ വേർപാട്. എന്നാൽ കേരളത്തിന്റെ ഫുട്ബോൾ കളിയുടെ നല്ല ദിനങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക്, കളിക്കളത്തിന്റെ ഒരു വലിയ ഭാഗത്ത് വീറോടെ അധികാരം സ്ഥാപിച്ചിരുന്ന ഈ കളിക്കാരന്റെ ഓർമ്മകൾക്ക് തിരശീല വീഴുന്നേയില്ല. Sports desk, Mathrubhumi news.